INS സിന്ധുധ്വജ് ഇനി വിസ്മൃതിയിലേക്ക്. ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിരുന്നതും പ്രധാനമന്ത്രിയുടെ ആദ്യ CNS ever-rolling ട്രോഫിയും നേടിയ INS സിന്ധുധ്വജ് വിസ്മൃതിയിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. INS സിന്ധുധ്വജിൻ്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയ കിലോ ക്ലാസ് വിഭാഗത്തിൽപ്പെട്ട അന്തർവാഹിനിയാണിത്. 1987-ൽ നാവികസേനയുടെ ഭാഗമായി കമ്മീഷൻ ചെയ്തു. ഒരേ സമയം 6 മിസൈലുകൾ തൊടുത്തുവിടാനുള്ള സംവിധാനമാണ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത്. പെരിസ്കോപ്പിലൂടെ നോക്കിയാൽ 15 മീറ്റർ സമുദ്രോപരിതലത്തിലൂടെ പോകുന്ന കപ്പലുകളും മറ്റ് യാനങ്ങളും കാണാൻ കഴിയുമായിരുന്നു. ക്യാപ്റ്റന്റെ റൂമിലുള്ള കൺട്രോളിംഗ് സിസ്റ്റത്തിലൂടെയാണ് റോക്കറ്റിന്റെ ലക്ഷ്യവും ദിശയും നിർണ്ണയിച്ചിരുന്നത്. 72.6 മീറ്ററാണ് ഇതിന്റെ നീളം. കടലിനടിയിൽ 45 ദിവസം വരെ മുങ്ങിക്കിടക്കാനാകുമായിരുന്നു. 2022 ജൂലൈ 16-ന് കപ്പൽ ഡീകമ്മീഷൻ ചെയ്തു. സ്റ്റീൽ ഇൻഡസ്ട്രീസ് Kerala ലിമിറ്റഡാണ് കപ്പൽ പൊളിക്കുന്നതിനുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. വിശാഖപട്ടണത്ത് നിന്ന് അഴീക്കലെത്തിച്ച മുങ്ങിക്കപ്പൽ 6 മാസം കൊണ്ട് പൊളിക്കാനാണ് നീക്കം. മുങ്ങിക്കപ്പലായതിനാൽ പൊളിക്കുമ്പോൾ മലിനീകരണ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നാണ് കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്.